ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവരും ജോലിയിലൊക്കെ ആയിരിക്കും. ജോലിയിലും ജോലി കഴിഞ്ഞിട്ട് വന്ന് ഉറങ്ങുകയോ എന്തൊക്കെയായിരിക്കും ഇല്ലേ? ആ സമയത്താണ് ചേച്ചി വീഡിയോ ഇടുന്നത്. ചേച്ചിക്ക് അന്നേരം സമയം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് ചേച്ചി പറയാൻ വരുന്നത്, നമ്മൾ എവിടെയെങ്കിലും ഒരുങ്ങി ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ കാക്ക പറന്നു പോയാൽ എന്താണ് കുഴപ്പം? നമ്മളെവിടെയെങ്കിലും നല്ല സ്പ്രേ ഒക്കെ അടിച്ച് ഖദറിൻ്റെ മുണ്ടും ഖദറിൻ്റെ ഷർട്ടും നല്ല പട്ടുസാരിയും നല്ല ചുരിദാറും എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങുമ്പോഴായിരിക്കും ഒരു കാക്ക പറന്നു പോകുന്നത്. അത് പറന്നു പോകുന്ന മാത്രമല്ല, അത് നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലും കാഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെവിടെയെങ്കിലും പോവാനിറങ്ങുമ്പോൾ ഒരു കാക്ക പറന്നു പോയാൽ അത് നല്ലതാണ്. ആ കാക്ക പറക്കുമ്പോൾ ഇടതുവശത്തൂടെ പറക്കുന്നതെങ്കിൽ ശുഭസൂചനയും വലതുവശത്തൂടെ പറക്കുന്നതെങ്കിൽ അശുഭ സൂചനയുമാണ്. അപ്പോൾ വലതുവശത്തൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ധനപരമായി എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവും എന്നാണ്. അതുപോലെ തന്നെ കാക്ക കാഷ്ടിച്ചാൽ അത് ശുഭസൂചനയാണ്, നമ്മൾ പോകുന്ന കാര്യം നടക്കും എന്നുള്ളതാണ്. പക്ഷേ ഭരണി, കാർത്തിക, തിരുവാതിര, തൃക്കേട്ട, ആയില്യം, പൂരം, പൂരാടം, പൂരുരുട്ടാതി ഇവരുടെ ദേഹത്ത്, ഇവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും കാക്ക കാഷ്ടിച്ചാൽ അത് അശുഭഫലമാണ് തരുന്നത്. ബാക്കിയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ദേഹത്ത് കാക്ക കാഷ്ടിച്ചാൽ ശുഭ സൂചനയാണ്. ഞാൻ പറഞ്ഞ അത്രയും നാളുകാർക്കാണ് കാക്ക കാഷ്ടിച്ചാൽ എന്തെങ്കിലും തരത്തിൽ അശുഭ വാർത്ത കേൾക്കാൻ ഇടയാകുന്നത്. അതുകൊണ്ട് കാക്ക പറന്നു പോയത് കൊണ്ടോ കാഷ്ടിച്ചത് കൊണ്ടോ ആരും സങ്കടപ്പെടണ്ട കേട്ടോ.
കാക്കയ്ക്ക് വീട്ടിൽ വരുമ്പോൾ ആഹാരമൊക്കെ കൊടുക്കണം കേട്ടോ. പണ്ടുള്ളവർ പറയുന്നത് നമ്മുടെ മരിച്ചു പോയ ആൾക്കാരാണ് കാക്കയായിട്ട് വരുന്നതെന്ന്. നമുക്കും അങ്ങനെ അങ്ങ് വിശ്വസിക്കാം ഇല്ലേ? എനിക്ക് എൻ്റെ ചേച്ചിയുണ്ട്, അവക്കടെ മോൻ മരിച്ചുപോയി. അപ്പോൾ ഒരു കാക്ക അവിടെ വരുന്നുണ്ട്. അവളത് അവക്കടെ മോനായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് പോയി മീൻ പൊരിച്ചു കൊടുക്കും. അത് അവരുടെ മരുമോൻ എവിടെയെങ്കിലും പോയാൽ തോളിലിരുന്ന് പോവും വഴികാട്ടിയായിട്ട്. ആ കാക്ക എപ്പോഴും അവിടെ കാണും. അവരതിനെ എപ്പോഴും ആഹാരം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, അവരുടെ മകനാന്ന് വിചാരിച്ചിട്ട്. നമുക്കൊക്കെ അതൊരു വിശ്വാസം അല്ലയോ? ഇവിടെ വരുമ്പോൾ ഇവിടെ കാക്ക മൂന്നാലെണ്ണം കുറേ വരുമ്പോൾ ചേട്ടൻ പറയും, നിൻ്റെ അച്ഛൻ, നിൻ്റെ അമ്മ, നിൻ്റെ അപ്പൂപ്പൻ, അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ട് എന്നെയിട്ട് കളിയാക്കും. എന്തായിരുന്നാലും പോലും കാക്കയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ശനി ഭഗവാന് വളരെ ഇഷ്ടമാണ്. നമ്മുടെ ശനിദശയ്ക്കൊക്കെ നല്ലതാണ് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ശനി ഭഗവാന്റെ വാഹനമാണല്ലോ കാക്ക. കാക്കയ്ക്ക് സൗന്ദര്യം ഇച്ചിരി കുറഞ്ഞാലും അത് ചെയ്യുന്ന ജോലി വളരെ വൃത്തിയാണ് അല്ലേ? നമ്മുടെ വീട്ടിലെ അഴുക്കുകളെല്ലാം പെറുക്കിയെടുത്ത് കൊത്തിപ്പെറുക്കി തിന്ന് നമ്മുടെ മുറ്റമെല്ലാം അത് നീറ്റാക്കി വയ്ക്കും. സൗന്ദര്യം എന്തിനാ? നല്ലതായിട്ട് വെച്ചിരിക്കുന്നതല്ലേ നമ്മൾ നോക്കേണ്ടുന്നത്. അത് മിണ്ടാപ്രാണിയുടെ ഇടയിലായാലും മനുഷ്യൻ്റെ ഇടയിലായാലും സൗന്ദര്യം നോക്കി ആരെയും വിലയിരുത്തി കൂടാ. ഈ അവസരത്തിൽ ആ ഒരു പോയിൻ്റൂടെ പറയണമെന്ന് തോന്നി പറഞ്ഞ്. അപ്പോൾ ചേച്ചി ഒരു പുതിയ വീഡിയോ കൊണ്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾ കാണുന്ന ഓരോ ഓരോ മിനിറ്റും ചേച്ചിക്ക് വാച്ച് അവർ കൂടാനുള്ളതാണ്. സബ്സ്ക്രൈബേ ആയിട്ടുള്ളൂ, വാച്ച് അവർ കൂടണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടെങ്കിലേ തുടർന്നും യൂട്യൂബ് ചാനൽ വേണോ വേണ്ടായോ എന്ന് വയ്ക്കാൻ പറ്റും. ആരും കാണാനില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഓരോ സബ്ജക്റ്റും കൊണ്ട് വരണോ? വേണ്ടാലോ. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലല്ലേ നമ്മൾ വീഡിയോ ഇടേണ്ടുന്നത്. അതുകൊണ്ട് 10 പേരെ കാണുന്നോളോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചേച്ചി പറഞ്ഞല്ലോ, ചേച്ചിയുടെ ഫേസ് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കേട്ടാൽ മതി. എങ്ങനെയായാലും വീഡിയോ ഓടുമല്ലേ. അപ്പോൾ പോയിട്ട് വരാം. ബൈ.